Hello dear friends, Surya റിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സൈഡിൽ കാണുന്ന പോലെയുള്ള പാലക്ക കളക്ഷൻസാണ് ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. 120 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഭംഗിയിലുള്ള നെക്ലസും കമ്മലിൻ്റെയും കളക്ഷൻസാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഒക്കെയും തന്നെ വന്നിട്ടുള്ളത് ഫാൻസിയിലാണ്. ഉത്സവത്തിനും അതുപോലെ തന്നെ സെലിബ്രേഷൻസും ഒക്കെ ഒരുപാടുള്ള മാസങ്ങളാണ് ഈ മന്തുകളൊക്കെയും തന്നെ. അതിനൊക്കെ നമുക്ക് ടെമ്പിൾ സെറ്റിങ്സിനൊക്കെ ഒരുങ്ങാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സെലക്ഷൻ പാലക്ക കളക്ഷൻസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രോഡക്ട്സിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസിനെല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നോക്കാം. ആദ്യം തന്നെ വന്നിട്ടുള്ളത് 200 രൂപയിൽ വരുന്ന നെക്ലസും 180-ൽ വന്നിട്ടുള്ള ജിമിക്കിയാണ്. ബ്ലൂ നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനായിട്ടുള്ള നമ്പർ ഒപ്പം കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്തേക്കുക. നെക്സ്റ്റ് വരുന്ന 160 രൂപയിൽ വന്നിട്ടുള്ള നെക്ലസും കമ്മലും കൂടിയിട്ടുള്ള ലക്ഷ്മി പതക്കം ലോക്കറ്റും വരുന്ന പാലയ്ക്ക 160 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫാൻസി ജ്വല്ലറി കളക്ഷനിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസാണ് ഓരോ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. എല്ലാം തന്നെ വെറൈറ്റീസാണ്. നെക്സ്റ്റ് വരുന്നത് 120 രൂപയിലുള്ള ജിമുക്ക, 120 രൂപയിലുള്ള നെക്ലസ്. നല്ല ലൈറ്റ് വെയിറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല സിമ്പിൾ ഐറ്റമാണ് കേട്ടോ. ഒട്ടും ഓവറായിട്ടുള്ള പാലക്കയല്ല, നല്ല സിമ്പിൾ ഐറ്റമാണ്. മെറൂൺ റെഡാണ് കേട്ടോ കളർ വരുന്നത്. അട്രാക്റ്റീവ് പാറ്റേൺസ് ആണ്. ലൈറ്റ് വെയ്റ്റഡ് ജ്വല്ലറിയുടെ കളക്ഷനാണ്. ഇത് വരുന്നത് രണ്ട് കട്ടയുള്ള പാലക്കയാണ്. 140-ൻ്റെ നെക്ലസും 120-ൻ്റെ ജിമുക്കയുമാണ് വരുന്നത്. ജിമുക്ക വരുന്നത് നല്ലൊരു ആലകൃഷ്ണൻ പോലെയുള്ള ഇമേജും ഒക്കെ ആയിട്ടുള്ള ടെമ്പിൾ കളക്ഷൻസിലാണ് കേട്ടോ. ഭംഗിയുള്ള കളക്ഷൻസിന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നതായിരിക്കും. മൂന്ന് കട്ടയുള്ള നെക്ലസ്സാണ് വരുന്നത്. മൂന്ന് കട്ടയുള്ള നെക്ലസ് 170, ജിമുക്കി വരുന്നത് 120ആണ്. എല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തേക്കുക. ക്യാഷ് ഓൺ ഡെലിവറി, ഓൺലൈൻ പേയ്മെൻറ്റും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സർവീസസ്. ഇത് വരുന്നത് നാല് കട്ടയിലാണ് കേട്ടോ. അത്യാവശ്യം ഹെവിയാണ്. 190 രൂപയിൽ നെക്ലസും 120 രൂപയിൽ ജിമുക്കയായിട്ടുള്ള കളക്ഷൻസാണ്. ഇത് വരുന്നത് ഒരുപാട് പെറ്റൽസ് ഉണ്ട് കേട്ടോ. ആറ് കട്ടയിൽ 210 രൂപയിൽ നെക്ലസും 120 രൂപയിൽ കമ്മലുമാണ് വരുന്നത്. ജിമുക്കിയാണ്. ഇത് വരുന്നത് എട്ട് കട്ടയാണ്. രണ്ട് സൈഡിൽ എട്ട് എട്ടും 16. 250ആണ് നെക്ലസിൻ്റെ റേറ്റ്. 120ആണ് ജിമുക്കയുടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് താണ്ട് എല്ലാത്തിനും പ്രൈസസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ നോക്കി പർച്ചേസ് ചെയ്തേക്കുക. പേയ്മെൻറ്റ് ഓപ്ഷൻ വരുന്നത് ഓൺലൈനും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. 170-ൻ്റെ നെക്ലസും 120-ൻ്റെ ജിമുക്ക കളക്ഷനുമാണ് നമ്മൾ കാണുന്നത്. ബ്ലൂ ആണ് കളർ ഷെയ്ഡ്, റോയൽ ബ്ലൂ. എപ്പോഴും എൻക്വയറി വരുന്ന ഐറ്റമാണ്. 190-ൻ്റെ നാല് കട്ട, 4 + 4 എട്ട് കട്ട ടോട്ടലി വരുന്ന നെക്ലസ് 190 പ്രൈസാണ്. 120ആണ് ജിമിക്കി കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വരുന്നത് അഞ്ച് കട്ടയാണ് കേട്ടോ. 5 + 5 10 കട്ട വരുന്നുണ്ട്. 200 price, cash on delivery.
പ്ലേറ്റഡ് ജ്വല്ലറിയിൽ വന്നിട്ടുള്ള റിങ്സ് കമ്മലുണ്ട്. നോർമൽ
റിങ്സ് കമ്മലാണ് നമ്മൾ കാണുന്നത്. റിങ്സ് കമ്മലിൽ തന്നെ നല്ല ക്രിസ്റ്റൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല പാറ്റേൺസ് ആണ്. ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാലോ അതിൻ്റെ ആ ഒരു ഷേക്കിങ് ഭയങ്കര രസമാണ്. ക്രിസ്റ്റൽസ് എല്ലാം തന്നെ നല്ല സ്റ്റാൻഡേർഡ് ക്രിസ്റ്റൽസ് ആണ്. പ്രീമിയം ക്രിസ്റ്റൽസിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള colour shades, red, green, blue, yellow അങ്ങനെ തുടങ്ങി എല്ലാ കളേഴ്സും, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, എല്ലാ കളർ കോമ്പിനേഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കുക. വെറൈറ്റി കളക്ഷൻസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 5 രൂപയിൽ വന്നിട്ടുള്ള നല്ല വൈറ്റ് പേൾസിന്റെ നല്ല സൂപ്പർ കമ്മൽ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഞാത്തും സ്റ്റഡുമായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ലൊരു പേൾ ഹാങ്ങിങ്സ് സ്റ്റഡ് ചെയ്തേക്കുന്നത് വൈറ്റ് സ്റ്റോൺ സ്റ്റഡിലാണ്. 65 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 2-3 പാറ്റേൺസ് അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ പ്രോഡക്റ്റിന്റെ ഫോട്ടോ മാർക്ക് ചെയ്ത് അയക്കുക. നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ഏതാണോ, കസ്റ്റമർ ആഗ്രഹിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും പ്രോഡക്റ്റിന്റെ ഫോട്ടോ അയച്ചാൽ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. സിമ്പിളായിട്ട് ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹോം ഡെലിവറി കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഹോം വീട്ടിൽ വരുമ്പോഴത്തേനും പേയ്മെന്റ് കൊടുത്ത് വാങ്ങാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക. 35 രൂപയിൽ വന്നിട്ടുള്ള റിങ്സ് കമ്മലിന്റെ കളക്ഷൻസ് ആണ്. വേണ്ട രണ്ട് ബോർഡിൽ ഈ സെയിം ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. വില വരുന്നത് 35 ആണ്. നല്ല ഭംഗിയുള്ള റെഡ് ക്രിസ്റ്റൽസ് വന്നിട്ടുണ്ട്, ബ്ലൂവും. ഈ രണ്ട് കളർ കോമ്പിനേഷൻസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ കളക്ഷൻസ് ആണ്. 3 കളറുണ്ട് കേട്ടോ, സോറി, ബ്ലാക്കും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല കളക്ഷൻസ് ആണ്. ചെറിയ റിങ്സ് ആണ്. സ്കൂളിലൊക്കെ പോണ കുട്ടികൾക്കും അതുപോലെ തന്നെ ഡെയിലി യൂസ്, ഓഫീസ് യൂസ് ലേഡീസിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. റിങ്സ് കമ്മലെന്ന് പറയുമ്പോൾ നമുക്ക് എന്നും ട്രെൻഡായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഈ റിങ്സ് കമ്മലൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്.
സിമ്പിൾ കമ്മൽ കളക്ഷൻസ് ആണ്. 50 രൂപയിൽ വന്നിട്ടുള്ള ഞാത്തും കമ്മലുമായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം ആണ്. കുറച്ച് നല്ല കളർ സൈഡ്സിൽ അവൈലബിൾ ആണ്. വളരെ സിമ്പിളാണ്. അടുത്തതായിട്ട് വരുന്നത് റിങ്സ് കമ്മലാണ്. റിങ്സിൽ നല്ല ഭംഗിയിലുള്ള സ്റ്റോണിൻ്റെ ഒരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളും മൾട്ടി കളർ സ്റ്റോൺസ് ആണ്. പല പല കളറിൽ വന്നിട്ടുള്ള നല്ല സ്റ്റോൺസ് ആണ് ഹാങ്ങിങ്സ് വരുന്നത്. നെക്സ്റ്റ് നല്ല മുന്തിരിക്കൊല്ല ടൈപ്പാണ് വരുന്നത്. അതും ഒരു നല്ല വെറൈറ്റി ഐറ്റം ആണ്. റെയർ കളർ കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. ഈ പ്രോഡക്റ്റുകൾക്കെല്ലാം തന്നെ 50 രൂപ മാത്രമാണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കാം. ഓൺലൈൻ പേയ്മെൻറ്റായും ക്യാഷ് ഓൺ ഡെലിവറി ആയും ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ലൈറ്റ് വെയ്റ്റിൻ്റെ പാറ്റേൺസിൽ കുട്ടികൾക്കും നോർമൽ വെയേഴ്സ് പോലെ ലേഡീസിനും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലുകളാണ്. ഇതൊക്കെ തന്നെ നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും പെയർ ചെയ്യാൻ പറ്റും. വളരെ ലൈറ്റ് വെയ്റ്റിൽ വരുന്ന പാറ്റേൺസ് ആയതുകൊണ്ട് തന്നെ സിമ്പിൾ യൂസിന് പറ്റുന്ന ബെസ്റ്റ് ഒരു ഐറ്റംസ് ആണ്.